ഇതിൻ്റെ ഒരു സമയം.
അയ്യോ, അതായത് ഒരു സ്ത്രീ ഗർഭം ധരിച്ച് കുഞ്ഞിനെ പ്രസവിക്കുന്നേക്കാളും കൂടുതൽ സമയം എടുക്കും ഇതിൻ്റെ കാ വിളയാൻ വേണ്ടിയിട്ട്.
അതെ അതെ, പക്ഷേ സാധനം വർത്താണ്.
എൻ്റെ പൊന്നെ, പഴുത്താന്ന്?
ഇത് ഐസ്ക്രീം ബീൻ എന്ന് പറയും. നമുക്ക് നോക്കാം, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പഴുത്തിട്ടുണ്ട്.
ആ,
ആ, കുഴപ്പമില്ല.
പഴുത്തല്ലേ?
അതെ അതെ അതെ.
ഓ, കറക്റ്റ് മുരിങ്ങക്ക പോലെ ഇരിക്കുന്നത്.
പക്ഷേ ഇതിനകത്തൊരു പഞ്ഞി പഞ്ഞി വെള്ളം, ഇതാണ് നമ്മൾ ഭക്ഷിക്കുന്ന ഭാഗം.
ആ ഹാ ഹാ ഹാ. ഓ, ആ ഹാ ഹാ.
ഇതാ ഇത്.
ഇത് നമ്മുടെ ഇതുപോലെ കോട്ടൺ ക്യാൻഡിയൊക്കെ പോലെ ഉണ്ട്. ഓ, ഭയങ്കര അടിപൊളിയാ. അത് മുറിച്ചാലോ?
അതെ,
യെസ്, വേണ്ട. കൃഷിയൊക്കെ വിട്ടിട്ട് ആളുകൾ നാട് വിട്ട് UKക്ക് കാനഡയ്ക്ക് ഓടുന്ന കാലത്ത് ഇതണ്ടേ ഇദ്ദേഹത്തെ കാണുമ്പോൾ എല്ലാവർക്കും, ഞാൻ പേരൊന്നും പറയണ്ട, ആ പേരൊന്ന് സൂം ചെയ്ത് കാണിച്ചേ. Veliyath ഗാർഡൻസിൽ വന്നേക്കുവാണ്. അപ്പം സാറേ സ്വാഗതം. ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ ഗാർഡൻ്റെ?
thank you. ഈ ഗാർഡൻ പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ ആലുവ KSRTC റൂട്ടിൽ മഞ്ഞപ്പെട്ടി എന്ന് പറയും. ഇവിടെ fruits പ്ലാന്റ്സ് ആണ് മെയിനായിട്ടുള്ളത്. നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതും exotic fruits plants, അതായത് വിദേശ പഴങ്ങളിലാണ് അധികം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ഉണ്ടാവത്തില്ല എന്ന് വിചാരിച്ചിരുന്നത് മുഴുവൻ ഇപ്പം നമ്മളിവിടെ വിളയിച്ച് കാണിക്കുന്നു.
ആദ്യം കളക്ട് ചെയ്ത കാലത്ത് ഞാൻ വിചാരിച്ചിരുന്നത് അതാണ്, ഇവിടെ ഉണ്ടാവില്ല എന്നാണ്.
ആ യെസ്, പക്ഷെ ഇപ്പം തെളിയിച്ച്. എന്നാ ബാ, കാഴ്ചകളിലേക്ക് പോവാം.
അതെ,
ബാ.
യെസ്. ഇത് Abiu എന്ന് പറയുന്നൊരു പഴമാണ്.
Abiu.
അതെ അതെ, ഇത് ശരിക്കും സൗത്ത് അമേരിക്കയിൽ നിന്ന് വന്നൊരു പഴമാണ്.
ആ,
പക്ഷേ ഇപ്പോൾ കേരളത്തിൽ പലരും കൊമേഴ്ഷ്യലി കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓ ഹോ ഹോ. എത്ര കൊല്ലം വേണം ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്?
ഇത് സീഡി എന്നുള്ള തൈ തന്നെ 2 വർഷത്തിൽ കായ്ക്കുന്നുണ്ട്.
ഇതിപ്പോൾ പഴുത്തതല്ലേ ഇത്?
അതെ, പഴുത്തതാണ്.
എന്നാ അത് മുറിച്ചാലോ?
അതെ,
യെസ്. ഓ നൈസ്.
ഇതിനകത്ത് അങ്ങനെയാണ് ഫ്രഷ് വരുന്നത്.
ഇതിൻ്റെ മണം എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി നമ്മുടെ കരിക്കില്ലേ, കരിക്കിൻ്റെ സെയിം മണമാണ് വരുന്നത്. കരിക്കിൻ്റെ മണം മാത്രമല്ല, ഒരു ഇച്ചിരി പൈനാപ്പിളിൻ്റെ സ്മെല്ലൂടെ ചേർന്ന് വരുന്നുണ്ട്. ഓ, അടിപൊളി. അതിൻ്റെ കറക്റ്റ് രുചി, അതായത് കരിക്കിൻ്റെ രുചിയുണ്ട്, നമ്മുടെ പൈനാപ്പിളിൻ്റെ രുചിയുണ്ട്, ചക്കപ്പഴത്തിൻ്റെയും കൂടെ ചേർന്നിട്ടുള്ള ഒരു രുചിയാണ് വരുന്നത്.
ഇതാ
മാങ്ങാപ്പഴത്തിൻ്റെ രുചിയുണ്ട്. ആ കൺഫ്യൂഷനാക്കി. എത്ര കുരു വരും ഒരെണ്ണത്തിനകത്ത്?
അത് ചിലതിൽ രണ്ടെണ്ണം വരും, ചിലതിൽ സിംഗിൾ ഉണ്ടാവുള്ളൂ.
ആ, ഇങ്ങ് തരുമോ കുരു? ഒന്ന് തരുമോ?
ആ,
ഇതാണ് കുരു.
എങ്ങനെ ഇതും ഐസ്ക്രീം ബീൻ തന്നെ വേറെ വെറൈറ്റിയാണ്.
ഇതേതാ ഈ മരം ഏതാ? ആഹാ, അതുപോലെ തന്നെ നീണ്ടു തന്നെയാണോ എത്താ വരുന്നത്?
ഇത് വരുന്നത് ഇങ്ങനെ ചതുരം ഇതിലായിരിക്കും.
ആ ഹോ ഹോ, എന്നാ ചതുരപ്പയറിൻ്റെ ഷേപ്പിലാണോ?
ആ ഷേപ്പിലാണ് തന്നെ.
ചെറിയൊരു ഞെക്ക് കൊള്ളുന്നുണ്ടല്ലോ ഇതിന്.
ആ അതെ അതെ, ഇത് ഐസ്ക്രീം ബീൻ എന്ന് പറയും.
പഴുത്താന്ന്?
നമുക്ക് നോക്കാം, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പഴുത്തിട്ടുണ്ട്.
ആ,
ആ കുഴപ്പമില്ല.
പഴുത്തല്ലേ?
അതെ അതെ അതെ.
ഓ, കറക്റ്റ് മുരിങ്ങക്ക പോലെ ഇരിക്കുന്നത്.
പക്ഷേ ഇതിനകത്തൊരു പഞ്ഞി പഞ്ഞി ഉള്ള ഇതാണ് നമ്മൾ ഭക്ഷിക്കുന്ന ഭാഗം.
ആ ഹാ ഹാ ഹാ. ഓ, ആ ഹാ ഹാ.
ഇതാ ഇത്.
ഇത് നമ്മുടെ ഇതുപോലെ കോട്ടൺ ക്യാൻഡിയൊക്കെ പോലെ ഉണ്ട്. ഓ, ഭയങ്കര അടിപൊളിയാ. ഇതിൻ്റെ രുചി പറയാം. അത് മധുരമാണ്, ശകലം പോലും പുളിയില്ല. നമ്മുടെ കൊക്കോക്ക കഴിച്ചിട്ടില്ല, കൊക്കോപ്പഴം, അതിൻ്റെ ഒരു ഫീല്. ബട്ട് വാണ്ടിലല്ല, വായിലിടുമ്പോഴത്തേക്ക് നമ്മുടെ മാഷ്മെലോ ഇല്ലേ, അത് വായി വെക്കുന്ന അതേ ഫീല്. അടിപൊളി സാധനം. കറക്റ്റ് പഞ്ഞിക്കെട്ടുകളിരിക്കും. ഇതെല്ലാം ഓരോരോ പീസായിട്ടിരിക്കുമല്ലോ.
അതെ അതെ, ഓരോരോ പീസ്, അതായത് ഓരോ സീഡ്.
ഇതെങ്ങനെ ഇതിനകത്ത് കുരുവുണ്ട്, ഈ കുരുവാണ് കിളുക്കുന്നത്.
അതെ, ഇതാണ് അതിൻ്റെ സീഡ്.
ഇതേ ഇതാണ് സീഡ് വരുന്നത്. ഇത് എത്ര കൊല്ലം വേണ്ടി വരും കായ്ക്കാൻ?
ഇതിപ്പോൾ ലെയറിങ് ഉള്ള ഒരു 2 വർഷത്തിൽ കായ്ക്കുന്നുണ്ട്.
ലെയറിങ് ഉണ്ടെങ്കിൽ ഇത് പാകി എത്ര നാൾ വേണ്ടി വരും?
ഒരു 3 വർഷം കഴിയും. ഇതൊരു സെൻട്രൽ അമേരിക്കൻ ഫ്രൂട്ടാണ് ഇത്, മേമി സപ്പോട്ടെ.
ആ
ശരിക്ക് മെക്സിക്കോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് വളരെ വ്യാവസായികമായിട്ട് അവിടെ കൃഷി ചെയ്യുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണ്.
ആ ആ ഹാ ഹാ.
കായായിട്ട് അത് പഴുത്ത് വരുമ്പോഴേക്കും 12 മാസം ടു 15 മാസമാണ് ഇതിൻ്റെ ഒരു സമയം.
അയ്യോ, അതായത് ഒരു സ്ത്രീ ഗർഭം ധരിച്ച് കുഞ്ഞിനെ പ്രസവിക്കുന്നേക്കാളും കൂടുതൽ സമയം എടുക്കും ഇതിൻ്റെ കാ വിളയാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
എൻ്റെ പൊന്നെ.
പക്ഷേ സാധനം വർത്താണ്, അത്രയേറെ ടേസ്റ്റിയുമാണ്.
ആ ആ, ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ റീല് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പിടിച്ച് തുറക്കുമ്പോൾ നീളത്തിലെ സീഡൊക്കെ ആയിട്ടിരിക്കുന്നത്.
നല്ല. ആ അതെ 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 അതെ.
യെസ്. അപ്പം ഇതിൻ്റെയൊക്കെ സീഡ് അവൈലബിൾ അല്ലേ നമുക്കിവിടെ?
ആ ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് ഉണ്ട്.
ആ
ഇതാ ആ മരത്തിൽ നിറയെ കായ് പിടിച്ച് കിടക്കുന്നുണ്ടോ, അതാണ് ഗ്രീൻ സപ്പോട്ടെ.
ആ. ഓ ഹോ ഹോ ഹോ.
ഗ്രീൻ സപ്പോട്ടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണ്.
ആ,
പക്ഷെ നമ്മൾ ഈ മേമി പറഞ്ഞതുപോലെ തന്നെ ഒരു 12 മാസം കാത്തിരിക്കണം പഴുത്ത് വരാനായിട്ട്.
അയ്യോ, പക്ഷെ നിറച്ച് കായ്ക്കുന്നുമുണ്ട്.
ഇത് ആ നിറച്ച് കായ്ക്കുന്നുണ്ട്. ഒരു ബ്രസീലിയൻ ആമസോൺ കാടുകളാണ് അതിൻ്റെ നേറ്റീവ്.
ആ, ഇതിൻ്റെ തൈയും ഇവിടെ കിട്ടുമല്ലോ അല്ലേ?
ആ ഇതിൻ്റെ തൈ അവൈലബിൾ ആണ്.
ആ, ഇതല്ലേ കെപ്പൽ എന്ന് പറഞ്ഞത്?
ആ ഇതാണ് കപ്പൽ.
ആ
കപ്പലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഴം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1 വീക്ക് വരെയൊക്കെ നമ്മുടെ സ്വെറ്റിങ്ങിന് ഭയങ്കര സ്മെല്ലായിരിക്കും.
ആ,
അതായത് പെർഫ്യൂമിൻ്റെ വാസനയായിരിക്കും.
നല്ല, ഓഹോ, അതായത് കുളിക്കണ്ട.
അതെ.
അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തെ, ഈ വലിയ സെലിബ്രിറ്റികളൊക്കെ ഈ സ്വെറ്റിങ്ങിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടല്ല, നല്ല മണം വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ സാധനം ഒരെണ്ണം കഴിച്ചാൽ സ്വെറ്റിങ്ങിന് നല്ല മണമായിരിക്കും. ആ ഡാലോ വേണ്ട. ഇതാണ് ബ്ലാക്ക് സപ്പോട്ട. ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയുമോ സാറേ?
ഇത് ഒരു സൗത്ത് അമേരിക്കൻ പഴം തന്നെയാണ്.
ആ,
ആ ഇത് ശരിക്കും വർഷം മുഴുവനുണ്ടാവും. ഇതിനങ്ങനെ ഒരു പ്രത്യേക സീസണൊന്നുമില്ല.
സീസൺ ഇല്ല, തെങ്ങ് പോലെ തന്നെ
അതെ അതെ. പഴുത്ത് കഴിയുമ്പോൾ ഇത് ഫുള്ള് കറുപ്പാവും.
പുറവും കറുപ്പാവും.
പുറവും കറുപ്പാവും അകത്തും കറുപ്പാവും. അതുകൊണ്ടാണ് അതിനെ ബ്ലാക്ക് സപ്പോർട്ട് എന്ന് വിളിക്കുന്നത്.
ആ ഹാ ഹാ ഹാ. എന്നാ അതിൻ്റെ രുചി എന്നതാ വരുന്നത്?
ഇതിൻ്റെ രുചി ഒരുപാട് മധുരമില്ല, എന്നാലും ഒരു ലൈറ്റായിട്ടുള്ള മധുരവും പുളിയില്ല.
ആ, പുളിയുണ്ടോ ചെറുതായിട്ട്? ആ ഹാ ഹാ.
പുളിയിൽ നിന്നല്ല മധുരത്തിലേക്ക് ടേൺ ചെയ്യുന്നത്. ഇതൊരു പച്ചയ്ക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ ചവർപ്പായിരിക്കും, പിന്നീട് അത് മധുരത്തിലേക്ക് വരുന്നത്.
ആ, ചവർപ്പിൽ നിന്നാണ് മധുരത്തിലേക്ക് മാറുന്നത്. ആ ഹാ ഹാ. ഇത് ഇതിൻ്റെ പേരെന്നായിരുന്നു?
ഇത് നാൻസ് എന്നാണ് എൻ്റെ പേര്.
നാൻസ്.
അതെ അതെ,
നാൻസി എന്നൊക്കെ പറയുന്ന പോലെ ആയിരിക്കും അല്ലേ?
നാൻസി എന്നൊക്കെ പറയുന്നത് അല്ലേ. മെക്സിക്കോ ആണ് നാൻസ് അധികം കാണപ്പെടുന്നത്.
ആ ഹാ
ഇത് ഏതാണ്ടൊരു ഈ വലിപ്പത്തിൽ പഴുത്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ
ആ ഹാ ഹാ ഹാ. ഇതാണ് ഇതിൻ്റെ ഫ്രൂട്ടെന്ന് പറയുന്നത്. ഇത് കഴിക്കാൻ പറ്റത്തില്ലേ?
ആ കഴിക്കാം.
നല്ല
ഒരു നെല്ലിക്കയുടെയൊക്കെ ഒരു
നെല്ലിക്കയുടെ ഒരു ചെറിയ ചവർപ്പ്, വൈൻ കുടിക്കുമ്പോഴുള്ള ഗ്യാസില്ലേ, ആ ഗ്യാസുണ്ട്, മധുരമുണ്ട്. ഇത് ഈ തോട്ടത്തിൽ നിന്ന് രാവിലെ പണിക്കാരെല്ലാം കൂടെ ചേർന്ന് വെച്ച് പെറുക്കി കൂട്ടി വെക്കുന്ന. അപ്പോൾ ഇനി ഇതെന്നാ എന്ന് വെച്ചാൽ വിത്തനല്ലേ ഉപയോഗിക്കുന്നത്?
അത് വിത്തെടുക്കാനായിട്ട്.
ആ ഹാ ഹാ.
ആ
ഇതെന്നതാ ഇത് ഈ ചുമന്ന് കാണുന്നത്?
അത് മക്കോട്ട ദേവ എന്ന് പറയും.
മക്കോട്ട ദേവ.
ആ അതായത് പ്രഷർ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഫ്രൂട്ട് ഉപയോഗിക്കുന്നത്.
ഓ ഹോ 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 ഹോ.
ആ ഇല്ല, അതൊരു ഡയറക്റ്റ് എഡിബിൾ അല്ല.
ഇതിപ്പോൾ കഴിക്കാൻ പറ്റുമോ?
ശരിക്കും അതിൻ്റെ ഉണക്കിയിട്ട് അതിൻ്റെ ഔട്ടർ പാർട്ട് വെള്ളം തിളപ്പിച്ചാണ് കുടിക്കുന്നത്.
ഓ, പിന്നെ എങ്ങനെയാണ് കഴിക്കുന്നത്? ആ ഓഹോ, അല്ലാതെ കഴിച്ചാൽ എന്നാ പറ്റും?
അല്ലാതെ കഴിക്കാൻ പറ്റില്ല. അത് അങ്ങനത്തെ ഒരു ടേസ്റ്റുള്ളൊരു പഴമല്ല അത്.
ആ
നമ്മുടെ ചകിരി പോലെയാണ് അതിൻ്റെ പുറത്തിരിക്കുന്നത്.
ഓ ഹോ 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 ഹോ. ഓക്കെ. കൊക്കക്കോള മരത്തെ കായ്ച്ചു കിടക്കുന്ന കണ്ടിട്ടുണ്ടോ? വാ കാണിച്ചു തരാം. ദേ ഈ മരമാണ് കൊക്കക്കോള കായ്ക്കുന്ന മരം. ഇത് കേട്ടിട്ട് ചീത്ത കമൻ്റ് ഇടാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ടോ? തെറി വിളിക്കാൻ വേണ്ടി തോന്നുന്നുണ്ടോ? എന്നാ സംഗതി സത്യമാണ്. ദേ ഈ മരത്തിൻ്റെ പേരൊന്ന് പറഞ്ഞേ സാറേ.
കോലാനട്ട്.
കോലാനട്ട് പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഈ ഇത്തരത്തിലൊരു കായുണ്ട്, ആ കാ പറിച്ച് കാണിക്കാം. റിങ്കുബായ് ഒരു കാ പറിക്ക് വാ. വാ. ഇതാണ് കോള ഉണ്ടാക്കുന്ന കാ. ഇതിനകം എങ്ങനെയാന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കും. സാർ ഇതിൻ്റെ പ്രൊസീജിയർ ഒന്ന് പറയാം, ഇതിൽ നിന്ന് എങ്ങനെയാണ് കൊക്കക്കോള ഉണ്ടാക്കുന്നത്?
ഇതിൻ്റെ സീഡിൽ നിന്നാണ് കൊക്കക്കോള ഉണ്ടാക്കുന്നത്.
ആ,
ആ ശരിക്കും ഈ പുറം ഭാഗം നമുക്ക് എഡിബിളായിട്ടുള്ള ഭാഗമാണ് ഇത്.
ഇത് കഴിക്കാൻ പറ്റുമോ ശരിക്കും?
ഇത് കഴിക്കാം. അതെ അതെ, ചെനച്ച ചക്കയൊക്കെ കഴിക്കുന്നതിൻ്റെ ഒരു.
ആ ഒരു ഫീലാണ്, ചെനച്ച ചക്കയുടെ ഫീൽ.
അതെ അതെ
ഈ സീഡിൽ നിന്നാണ് ആക്ച്വലി ആദ്യമായി കൊക്കക്കോള ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പോഴത്തെ കാര്യം നമുക്കറിയത്തില്ല. ബാ, ഗാർഡനിലേക്ക് സ്വാഗതം. അതായത് നമ്മൾ ഇത്രയും നേരവും പറഞ്ഞ സകല ഫ്രൂട്ടുകളും ഇനി അതല്ലാത്തതും ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ.
ഇതേതൊക്കെയാ ഒന്ന് ജസ്റ്റ് ഒന്ന് വിവരിക്കാവോ?
ഇതിപ്പോൾ ഇതിൽ കാണുന്ന എല്ലാം ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമ്മുടെ കയ്യിലുണ്ട്.
ഇത് കാണുന്ന മിക്കതും ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഇതെന്നതാ ഈ സാധനം, ഈ മറ്റേ ആഞ്ഞിലിച്ചക്ക പോലെ കാണുന്ന?
ആ അത് ഇന്തോനേഷ്യയുടെ ഒരു പഴമാണത്.
ആ ഹാ ഹാ ആ
കെൽഡാങ് എന്ന് പറയും. ആഞ്ഞിലി ചക്കയിലും കുറച്ചുകൂടി വലിപ്പമുണ്ട്.
ആ ഓ അത്
ഉള്ളിൽ നല്ല റെഡിഷ് കളറാണ്. എന്നാൽ ജാക്ക് ഫ്രൂട്ടിനായാലും ചെറുതാണ്.
ആ അത് നമുക്കുണ്ടോ ഇവിടെ?
അതെ, ആ അതിൻ്റെ തൈയുണ്ട് ഇവിടെ.
ആ
ഇത് ചുപ്പ ചുപ്പ എന്ന് പറയുന്ന ഒരു മെറ്റീഷ്യ എന്നൊക്കെ പറയും. സൗത്ത് അമേരിക്കൻ സപ്പോർട്ട് എന്നും പേരുണ്ട് ഇതിന്.
ആ
ഇത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പഴമാണ്. നല്ല
ആ ഹാ ഹാ എന്നാ വലിപ്പം ഉണ്ടാകും കായ്ക്ക്?
കായ് ഒരു ക്രിക്കറ്റ് ബോളിൻ്റെയൊക്കെ സൈസ് ഉണ്ടാവും.
ആ ഹാ ഹാ ഹാ
ഉള്ളിൽ കുറേശ്ശെ ഫൈബറൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണിത്.
ആ ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടോ?
അതെ, ഇത് ഒലോസാപ്പോ എന്ന് പറഞ്ഞൊരു പഴമാണ് ഇത്.
പക്ഷെ ഇതിൻ്റെ മുന്നിലൊരു ജയൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഈ വലിയ കായ ഉണ്ടാകുന്നെന്നുള്ളതാണ്.
അതെ, അതിൽ തന്നെ വെറൈറ്റി ഉണ്ട്. ജെയിൻ്റ് ഒലോസോപ്പും ഉണ്ട്, നോർമലും ഉണ്ട്.
ഓ ഹോ ഹോ.
ഇത് ജെയിൻ്റാണ്.
ആ ഹാ ഹാ ഹാ.
ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണ്.
ഇത് ആ ഹാ ഹാ.
ഏതാണ്ടൊരു ശർക്കരപ്പഴം എന്നൊക്കെയാണ് ഇതിന് സാധാരണ വിളിക്കുന്നത്.
എത്ര കൊല്ലം വേണം കായ്ക്കാൻ?
ഇതിപ്പോൾ സീഡ് തൈ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 വർഷം എടുക്കും.
ആ ആ ഹാ ഹാ.
ലെയർ ആണെന്നെങ്കിൽ 2 വർഷത്തിൽ കായ്ക്കുന്നുണ്ട്.
ഇതിപ്പം എയറാണോ? ഇത് എയറാണോ ഇത്?
ഇത് സീഡ് തൈയാണ്.
ആ ഹാ ഹാ ഹാ.
ലെയറും ഉണ്ട് നമ്മുടെ കയ്യിൽ.
കായ്ക്ക് എന്നാ വലിപ്പം വരും?
കായ നമ്മുടെ ഒരു പൂവമ്പഴം പോലെ ഇരിക്കും, നീളത്തിൽ വരും.
ഓ, നീളത്തിൽ വരും. ആ ഹാ ഹാ ഹാ.
അതിൻ്റെ ഉള്ളിലൊരു സിംഗിൾ സീഡായിട്ട്.
ആ ഹാ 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 ഹാ. ഇതെന്നതാ ഈ കായ്ച്ച് കിടക്കുന്നത്?
ഇത് ഗാംബോജി എന്ന് പറഞ്ഞൊരു പഴമാണ്.
ഗാംബോജി.
അത് തന്നെ.
ആ ഹാ ഹാ.
ഇത് ശരിക്കും മംഗോസ്റ്റിൻ ഫാമിലിയിൽപ്പെട്ട, പക്ഷേ മംഗോസ്റ്റിൻ്റെ അത്ര സ്വീറ്റ് അല്ല, കുറച്ച് പുളിയുള്ളൊരു പഴമാണിത്.
ആ ഓ, ഇത് സാവന്ന ചെറി അല്ലേ?
അതെ, നമ്മളുടെ കയ്യിൽ ചെറികളുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ആ
ചെറി ഓഫ് റിയോ, ഗ്രൂമിച്ചാമ, ചെറി ഓഫ് പാരാമിറം.
ആ
അതിൽപ്പെട്ടത് തന്നെ ഇതൊരു സാവാന ചെറി എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്ക് ബ്രസീലാണ് ഇതിൻ്റെ നേറ്റീവ്.
ആ. ഓ ഹോ ഹോ.
വളരെ ഒരു സ്വീറ്റായിട്ടുള്ളൊരു പഴമാണിത്.
ഇത് എത്ര കാലം വേണം കായ്ക്കാൻ?
ഇത് സാധാരണ ഒരു 2 ഇയേഴ്സിൽ കായ്ക്കുന്നുണ്ട്. ചെറിയ ഐറ്റംസൊക്കെ ഒരു 2 വർഷത്തിൽ കായ്ക്കും.
ആ ഹാ ഹാ. ഒത്തിരി വലുതാവോ അതോ മിനിമം സൈസ് നിൽക്കത്തുള്ളൂ?
ഇല്ല ഇല്ല, ഇത് ചട്ടിയിലൊക്കെ നിർത്താൻ പറ്റും.
ആ ഹാ ഹാ ഹാ. യെസ്. അപ്പോൾ ഇത്രയും നേരവും വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് veliyath ഗാർഡൻസ് എങ്ങനെയാണ് വരാൻ പറ്റുക, ഇവിടുന്ന് എങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങിക്കുക, അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് സാറിന് പറഞ്ഞു കൊടുക്കണം.
ഇങ്ങോട്ട് വരാനാണെങ്കിൽ ഞങ്ങൾ ആലുവയ്ക്കും പെരുമ്പാവൂരിനും ഇടയ്ക്കാണ്.
ആ ആ
KSRTC റൂട്ടിലാണ്.
ആ.
ആലുവയിൽ നിന്നാണെങ്കിൽ 10 കിലോമീറ്റർ, പെരുമ്പാവൂരിൽ നിന്നാണെങ്കിൽ 4 കിലോമീറ്റർ.
ഓക്കെ. ഇതൊന്നും അല്ലെങ്കിൽ veliyath ഗാർഡൻസ് ഒന്ന് മാപ്പിട്ടാൽ പോരെ, നേരെ ഇങ്ങ് എത്തിയല്ലേ?
അതെ, എന്നാലും എത്തും.
നിസ്സാരം.
അതല്ല എങ്കിൽ ഞങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ട്.
ആ ആ.
വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം, വെബ്സൈറ്റ് കിട്ടും.
veliyath ഗാർഡൻസ് എന്നടിച്ചാൽ വെബ്സൈറ്റ് കിട്ടും. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്താൽ എങ്ങനെയായിരിക്കും ഡെലിവറി കൊടുക്കുക?
കൊറിയർ വഴി ആണ്.
ആ
അതല്ല, അതിനകത്ത് തന്നെ വാട്സപ്പ് നമ്പറുണ്ട്. ആ വാട്സപ്പ് നമ്പറിലാണ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങൾക്ക് റൂട്ടിൽ ഡെലിവറി ഉണ്ടാവാറുണ്ട്.
ആ. ഓക്കെ. ആ ഹാ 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 ഹാ.
അങ്ങനെ വേണ്ടവർക്ക് ചിലപ്പോൾ വലിയ തൈകളൊക്കെ ആകുമ്പോൾ കൊറിയർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
പറ്റത്തില്ല, കാര്യം ഇവിടെ ഞാൻ മാവൊക്കെ കണ്ടു, ഭയങ്കര വലുതായിട്ടുള്ളതൊക്കെ ഉണ്ട്.
അതെ
ആ ഹാ ഹാ.
അതെ അതെ, അങ്ങനെയുള്ളതാണെങ്കിൽ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ. എവിടം വരെയൊക്കെ ഡെലിവറി ഉള്ളത്? കേരളം മുഴുവൻ ഉണ്ടോ?
ഇന്ത്യ മുഴുവനുണ്ട്.
ഇന്ത്യ മുഴുവൻ ഉണ്ടോ?
അതെ അതെ.
അപ്പോൾ നമ്മളീ കാണിച്ചത് ഈ ഒരു സീസണിൽ കായ്ക്കുന്ന fruits മാത്രമാണ്. അതല്ലാതെ ഉള്ള സകലമാന പ്ലാന്റ്സിനെ കുറിച്ചും ഫ്രൂട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വെബ്സൈറ്റിലുണ്ടാവും. അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കാര്യങ്ങളെല്ലാം മനസ്സിലാവും. എന്നിട്ട് ഓർഡർ കൊടുക്കുക. കൊറിയറെങ്കിൽ കൊറിയർ, ഡയറക്റ്റ് എങ്കിൽ ഡയറക്റ്റ്, നിങ്ങളുടെ അടുത്ത് ഈ പ്ലാന്റുകൾ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്നാലും ഞാനും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ കൃഷിയൊക്കെ ചെയ്യുക. കേരളം കൂടുതൽ മനോഹരമാകട്ടെ. Happy ending. Okay. അപ്പം ഓക്കെ സാറേ, കാണാം.
Okay, thank you.
ശരി.